الحمد لله الكريم المعبود، وأشهد أن لا إله إلا الله الرحيم المحمود، وأشهد أن محمدا عبده ورسوله وأشرف مولود، صلى الله على سيدنا محمد وعلى آله ما صبح ملك في سجود. أيها الناس، اتقوا الله حق تقاته وبادروا إلى أداء مفترضاته، واعلموا أن الله سبحانه وتعالى أمركم بأمر بدا فيه بنفسه وثنى بملائكته المسبحة بقدسه وأيه بالمؤمنين من بريته. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم صل على سيدنا محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. هو الذي أرسل رسوله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. صدق الله العلي العظيم. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സാധ്യമായത്ര പാലിച്ചുകൊണ്ട് യഥാർത്ഥ മുത്തഖികളായി ജീവിക്കണമെന്ന് പതിവ് പോലെ ആദ്യമായി എന്നോടും നിങ്ങളോടും വസിയത്ത് ചെയ്യുകയാണ്, അഥവാ ഉപദേശിക്കുകയാണ്. തഖ്വ നിർഭരമായ ജീവിതം നയിക്കുവാൻ, മുത്തഖികളായി അള്ളാഹുലേക്ക് യാത്ര പോവാൻ, മുത്തഖികളുടെ കൂടെ നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടുവാൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ തെറ്റുകുറ്റങ്ങളും ഈ ജുമാ നമസ്കാരവും ഖുതുബ ശ്രവിച്ചതും ഉൾക്കൊള്ളുന്ന ഈ പുണ്യകർമ്മത്തോടുകൂടി റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മുടെ കൂട്ടത്തിൽ രോഗികളായിട്ടുള്ള ചില ആളുകൾ പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ബഹുമാന്യനായ MK Muneer Sahib, അദ്ദേഹം വളരെ പ്രയാസകരമായ അവസ്ഥയിലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിൻ്റെ രോഗം എത്രയും പെട്ടെന്ന് ഷെഫിയാക്കി നാടിനും സമുദായത്തിനും കൂടുതൽ സേവനം ചെയ്യുന്ന രീതിയിൽ തിരിച്ചു വരുവാൻ, ആഫിയത്തോടുകൂടി ദീർഘായുസ്സോടുകൂടി ജീവിക്കുവാൻ റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. OT Nasar Sahib ഉള്ളിയിൽ, അദ്ദേഹം നമ്മളെ വിട്ടു പോയിട്ടുണ്ട്. അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിൻ്റെ മഗ്ഫിറത്തും മർഹം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ചെയ്തിട്ടുള്ള എല്ലാ സൽക്കർമ്മങ്ങളും റബ്ബ് സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാവട്ടെ. മിനിഞ്ഞാന്ന് നടന്ന ആ സംഭവത്തിൽ അള്ളാഹുലേക്ക് യാത്ര പോയ ഖുദ്സിൻ്റെ 6 രക്തസാക്ഷികളെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയും അവർക്ക് ഷഹാദത്തിൻ്റെ മഹത്തായ പദവി നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാവട്ടെ. ജന്നാത്തുൽ ഫിർദൗസിൽ അവരെ സിദ്ദീഖുകളുടെയും ശുഹദാക്കളുടെയും സോലിഹുകളുടെയും കൂടെ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. വകദാലിക ഔഹൈനാ ഇലൈക ഖുർആനൻ അറബിയ്യൻ ലിതുൻദിറ ഉമ്മൽ ഖുറാ വമൻ ഹൗലഹ വതുൻദിറ യൗമൽ ജംഇ ലാ റൈബ ഫീഹി ഫരീഖുൻ ഫിൽ ജന്നതി വഫരീഖുൻ ഫിസ് സഈർ.
പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഈ വിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചിട്ടുള്ളത്, ആ വാതിൽ ഒഴിവാക്കിയിട്ടിരിക്കും, കുറച്ച് കയറിയിരുന്നോളി, പോകുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുത്, ഉള്ളിൽ കുറച്ച് കയറിയിരുന്നോളി കുറച്ച്. ഈ അറബി ഖുർആൻ പ്രവാചകൻ തിരുമേനിക്ക് ഇറക്കി കൊടുത്തിട്ടുള്ളത് ലോകത്തിന് മുഴുവൻ മുന്നറിയിപ്പ് നൽകാൻ വേണ്ടിയിട്ടാണ്. ഈ പ്രവാചകനെയും ഈ പ്രത്യയശാസ്ത്രത്തെയും പിൻപറ്റിയവർ അവരാണ് സ്വർഗത്തിൽ, അല്ലാത്തവരൊക്കെ നരകത്തിലേക്ക് പോകാനുള്ള ഗ്രൂപ്പുകളാണ്. ഹുവല്ലദീ അർസല റസൂലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ്. ഈ സത്യവുമായി ഈ പ്രവാചകനെ നിയോഗിച്ചിട്ടുള്ളത് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി, ലോകത്തുള്ള മുഴുവൻ പ്രത്യയശാസ്ത്രങ്ങളെക്കാളും ഇസ്ലാമിനെ വിജയിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. വലൗ കരിഹൽ മുശ്രിക്കൂൻ, വലൗ കരിഹൽ മുശ്രിക്കൂൻ, ദൈവത്തിൽ പങ്കു ചേർക്കുന്ന ആളുകൾ എത്ര തന്നെ വെറുത്താലും ശരി. യുസബ്ബിത്തുല്ലാഹു അല്ലദീന ആമനൂ ബിൽ ഖൗലി സാബിത്ത് ഫിൽ ഹയാത്തി ദുനിയാ വഫിൽ ആഖിറ. സത്യവിശ്വാസികളെ അള്ളാഹു ഈ ലോകത്തും പരലോകത്തും അവർക്ക് സ്ഥിരത നൽകും. വയദുല്ലുല്ലാഹു ളാലിമീന, വഴിപഴച്ച ആളുകളെ, കൂടുതൽ അക്രമികളായ ആളുകളെ അള്ളാഹു വഴിപഴപ്പിക്കും. വയഫ്അലുല്ലാഹു മാ യശാ, അള്ളാഹു ഉദ്ദേശിക്കുന്ന രീതിയിൽ അവൻ പ്രവർത്തിക്കുന്നു. തിന്മയുടെ ശക്തികൾ എല്ലാ കാലഘട്ടത്തിലും അവർക്കിടയിലുള്ള ആഭ്യന്തര വൈര്യങ്ങളും ശത്രുതയും നിലനിൽക്കെ തന്നെ സത്യത്തിനെതിരെ, ഇസ്ലാമിനെതിരെ ഒന്നിച്ച് ശക്തമായ ആക്രമണങ്ങൾ നടത്തുക എന്നത് ചരിത്രത്തിൽ ഇന്നോളം കടന്നു വന്നിട്ടുള്ള ഒരു രീതിയാണ്. കാരണം ഈ തിന്മയുടെ അച്ചുതണ്ട് എന്ന് പറയുന്നത് അവർ പാവങ്ങളെ ചൂഷണം ചെയ്യുന്നവരും ജനങ്ങളുടെ ന്യായമായ അവകാശങ്ങളെ കവർന്നെടുക്കുന്നവരും പാവപ്പെട്ടവൻ്റെ സമ്പത്ത് കവർന്നെടുക്കുന്നവരും ആയതുകൊണ്ട് ഇസ്ലാം ഇതിനൊക്കെ എതിരാണ്. പാർശ്വവൽക്കരിക്കപ്പെട്ട അധസ്ഥിത വിഭാഗത്തിൻ്റെ കൂടെ നിന്ന് പാവപ്പെട്ടവൻ്റെ അവകാശങ്ങൾ നേടിയെടുക്കുവാൻ വേണ്ടി ഉയർന്നു വന്നൊരു പ്രത്യയശാസ്ത്രമാണ് ഇസ്ലാം എന്നിരിക്കെ ഈ തിന്മയുടെ വക്താക്കൾക്ക്, തിന്മയുടെ പൈശാചിക പ്രത്യയശാസ്ത്രത്തിൻ്റെ ആളുകൾക്ക് ഇസ്ലാം എന്നും ചതുർത്ഥിയാണ്. അതുകൊണ്ട് വഹാക്കദ തഹാലഫൽ മുശ്രിക്കൂന ഫി മക്ക മാ യഹൂദ് യസ്രിബ് വ മുനാഫിഖീഹാ ളിദ്ദൻ നബി വസ്ഹാബിഹി. ഈ കാരണങ്ങൾ കൊണ്ട് മക്ക മുശ്രിക്കുകളുടെ കൂടെയും മദീനയിലെ മുനാഫിക്കുകളുടെ കൂടെയും ജൂതന്മാർ സഖ്യമുണ്ടാക്കി പ്രവാചകനെയും സഹാബികൾക്കും എതിരെ ആക്രമണങ്ങൾ നടത്തി. യഥാർത്ഥത്തിൽ മക്ക മുശ്രിക്കുകളും മദീനയിലെ ജൂതന്മാരും പരസ്പരമായി ഒരുപാട് വൈരുദ്ധ്യങ്ങൾ ഒത്തുപോകാൻ കഴിയാത്ത ആളുകളാണ്. പക്ഷെ അവർ ഒരുമിച്ച് കൂടി പ്രവാചകനെയും സഹാബികളെയും ശക്തമായ രീതിയിൽ ആക്രമിച്ചു. മക്ക മുശ്രിക്കുകൾ, മദീനയിലെ ജൂതന്മാർ, പിന്നെയുള്ള മുനാഫിക്കുകൾ. ആരാ മുനാഫിക്കുകൾ? ഇസ്ലാമിക സമൂഹത്തിൻ്റെ അകത്ത് നിന്നുകൊണ്ട് ശത്രുക്കൾക്ക് വേണ്ടി വീടുവേല ചെയ്യുന്ന ആളുകൾ. ലോകത്ത് ഇസ്ലാമിനെതിരെ ശത്രുത പുലർത്തുന്ന ഒരുപാട് ആളുകളുണ്ട്.
താല്പര്യങ്ങളുടെ വക്താക്കളാണ് ഇസ്ലാമിനെതിരെ ശത്രുത പുലർത്തുന്നത്. കാരണം ഇസ്ലാം ഇവരുടെ താല്പര്യങ്ങൾക്കെതിരാണ്. ഇസ്ലാം ലോകത്ത് ഉയർന്നു വന്നാൽ ഇവരുടെ അധികാര കസേരകൾ നഷ്ടപ്പെടും, ഇവരുടെ സാമ്പത്തിക താല്പര്യങ്ങൾക്ക് കോട്ടം തട്ടും, ഇവരുടെ ചൂഷണങ്ങൾക്ക് അറുതി വരും. അതുകൊണ്ട് ഇസ്ലാം വന്നുകൂടാ, ഇസ്ലാം പരന്നുകൂടാ, ഇസ്ലാം വിജയിച്ചുകൂടാ. ഈ ശത്രുതയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നവരാണ് ജൂതന്മാർ. എന്തുകൊണ്ടാണ് ജൂതന്മാർ ഇസ്ലാമിക സമൂഹത്തെ എക്കാലത്തും ശത്രുതയോട് കണ്ട്? രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന് സാമ്പത്തികമാണെങ്കിൽ മറ്റൊന്ന് മതപരമാണ്. സാമ്പത്തികമായി ജൂതന്മാർ ഇസ്ലാമിനോട് ശത്രുത പുലർത്താനുള്ള കാരണം ചതി, വഞ്ചന, ചൂഷണം, പലിശ. ചതി, വഞ്ചന, ചൂഷണം, പലിശ എന്നീ അസ്ഥിവാരങ്ങളിൽ പടുത്തുയർത്തപ്പെട്ട സാമ്പത്തിക വ്യവസ്ഥിതിയാണ് ജൂതൻ്റെ. ഈ അസ്ഥിവാരങ്ങളിൽ പടുത്തുയർത്തപ്പെട്ട സാമ്പത്തിക വ്യവസ്ഥിതി മദീനയിൽ ഇങ്ങനെ വിജയിച്ചു നിൽക്കുമ്പോഴാണ് ഇസ്ലാം കടന്നു വരുന്നത്. ഇസ്ലാം ഇതിനെതിരാണ്, പ്രത്യേകിച്ച് പലിശക്കെതിരാണ്. അന്നു മുതൽ തുടങ്ങിയതാണ് ജൂതനും മുസ്ലിങ്ങളും തമ്മിലുള്ള ശത്രുത. 1400 വർഷങ്ങളായി നിലനിൽക്കുന്ന ഈ ശത്രുത ഇപ്പോൾ 2025 ഈ സെപ്റ്റംബർ 7 എത്തി നിൽക്കുകയാണ്. ഈ ശത്രുതയുടെ കാരണങ്ങളിൽ പ്രധാനപ്പെട്ട ഈ രണ്ട് കാരണം, ഒന്ന് സാമ്പത്തികമാണെങ്കിൽ രണ്ടാമത്തത് മതപരമാണ്. ഇവരുടെ ഒരു പ്രത്യേകത, ഇവർ പ്രോപ്പഗണ്ടകളിലൂടെ നിഷേധങ്ങളെയും അസാൻമാർഗികതകളെയും അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ക്രൂരതകളെയും മറികടക്കാൻ ശ്രമിക്കും. 262 പത്രപ്രവർത്തകരെയാണ് ജൂത പട്ടാളക്കാർ ഗസയിൽ കൊന്നു തീർത്തത്. ഈ പട്ടാളക്കാരെ മുഴുവൻ കൊന്നത് ഫലസ്തീൻ പോരാളികളാണ് എന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും ലോകം വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നതും. ഇങ്ങനെ ലോകത്തെ വിശ്വസിപ്പിക്കുകയാണ്. അൽഷിഫ ആശുപത്രി ബോംബിട്ട് തകർത്തപ്പോൾ അവർ പറഞ്ഞത് അത് ഫലസ്തീൻ പോരാളികളുടെ റോക്കറ്റ് സ്ഥാനം തെറ്റി വന്ന് വീണ് പൊളിഞ്ഞതാണ്. ലോക പോലീസ് അപ്പോൾ പറഞ്ഞാൽ അങ്ങനെ ഇവർ പറയുന്നു, അപ്പം അങ്ങനെ തന്നെ ആവാനാ സാധ്യത എന്നാളും പറഞ്ഞത്. യാ അഹ്ലൽ കിതാബ്, വേദക്കാരെ, ലിമ തൽബിസൂനൽ ഹഖ ബിൽ ബാത്തിലി, എന്തിനാണ് ഇങ്ങനെ സത്യവും അസത്യവും നമ്മളിങ്ങനെ കൂട്ടിക്കുഴക്കുന്നത്? വതക്തുമൂനൽ ഹഖ, എന്തിനാണ് നിങ്ങൾ സത്യം മറച്ചു വെക്കുന്നത്? വാൻതും തഅലമൂൻ, നിങ്ങൾ കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട് എന്ന് ഇവരോട് അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നുണ്ട്. അന്ത്യപ്രവാചകൻ കടന്നു വരിക ഞങ്ങളിൽ നിന്നാണെന്നും ജൂത സമൂഹത്തിൽ നിന്ന് ഒരു നബി കടന്നു വന്നാൽ മക്കാ മുശ്രിക്കുകളെ നിങ്ങളെ ഞങ്ങളെ കാണിച്ചു തരാമെന്നും മക്കാ മുശ്രിക്കുകളെ ജൂതന്മാർ വെല്ലുവിളിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നു വരുന്നത്. വലമ്മാ ജാഅഹും കിതാബും മിൻ ഇൻദില്ലാ മുസദ്ദിഖുൻ ലിമാ മഅഹും, അവരുടെ കൈവശമുള്ള തൗറാത്തിനെ സത്യപ്പെടുത്തിക്കൊണ്ട് പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നു വന്നപ്പോൾ വകാനു മിൻ ഖബ്ലു യസ്തഫ്തിഹൂന അലല്ലദീന കഫറു, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി വരുന്നതിന് മുമ്പ് ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരു നബി വരാനുണ്ടെന്നും ആ നബി വന്നാൽ നിങ്ങളെ ഞങ്ങൾ കാണിച്ചു തരാമെന്നും ഇവർ പിന്നെ വെല്ലുവിളി നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ പ്രവാചകൻ കടന്നു വരുന്നത്. ഫലമ്മാ ജാഅഹും, അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നു വന്നപ്പോൾ അറഫു, പ്രവാചകനെ അവർക്ക് മനസ്സിലായി. കഫറു ബിഹി, എന്നിട്ടും അവർ നിഷേധിച്ചു. ഫലാനത്തുല്ലാഹി അലൽ കാഫിരീൻ, ഈ സത്യനിഷേധികൾക്ക് അള്ളാഹുവിൻ്റെ ശാപമുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. പിന്നീട് പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ്. ആ ശ്രമത്തിൻ്റെ ഭാഗമാണ് ലബീദ് ബിൻ ആസം എന്ന് പറഞ്ഞ ജൂതൻ പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹർ ചെയ്തത് മുതൽ പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ ഒരു രണ്ടാളുകൾ, ഒരു കുടുംബങ്ങൾ തമ്മിലുള്ള പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി, കൊലപാതകികളായ രണ്ടാളുകളുടെ വിഷയം പരിഹരിക്കാൻ വേണ്ടി ജൂതഗോത്രത്തിൻ്റെ അടുക്കലേക്ക് ചെന്നപ്പോൾ പ്രവാചകൻ്റെ തലയിലേക്ക് പാറക്കല്ലിട്ട് പ്രവാചകനെ കൊല്ലാൻ ശ്രമിക്കുകയും ആ ശ്രമം വഹയിലൂടെ അറിഞ്ഞ പ്രവാചകൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയും അതിൻ്റെ പേരിലാണ് സൂറത്തുൽ ഹഷറിൽ പറയപ്പെട്ട മദീനയിൽ നിന്ന് ബനു ഖുറൈള, ബനു ഖൈനുഖ, ബനു മുസ്തലഖ് എന്ന് പറയുന്ന ജൂതഗോത്രങ്ങളെ പുറത്താക്കിയിട്ടുള്ളത്. ഈ പുറത്താക്കപ്പെട്ട ബനു ഖൈനുഖാവും ബനു ഖുറൈളയും ബനു മുസ്തലഖും ഉൾക്കൊള്ളുന്ന ആ ജൂത സമൂഹം മദീനയിലേക്ക് വേണ്ടി തിരിച്ചു വരാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഗ്രേറ്റ് ഇസ്രായേൽ എന്ന് പറയുന്നത്. അവരെ പുറത്താക്കപ്പെട്ട മദീന ഉൾപ്പെടെ അറബ് രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള വിശാലമായ ലോകത്തേക്ക് അവർ തിരിച്ചു വരാൻ വേണ്ടി അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മക്കയിൽ മുശ്രിക്കുകളുടെ വധശ്രമങ്ങളിൽ നിന്നും ആപത്തിൽ നിന്നും അള്ളാഹു കാത്തുരക്ഷിച്ച പോലെ മദീനയിൽ ജൂതന്മാരുടെ വധശ്രമങ്ങളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിച്ചു. ഹത്താ നസലത്ത് ഹദിഹില്ലായ, ആയത്തിറങ്ങി, വല്ലാഹു യഅ്സിമുക മിനന്നാസ്, പ്രവാചകരെ താങ്കളെ ഞാൻ ആളുകളിൽ നിന്ന് സംരക്ഷിക്കുമെന്ന്. പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലെത്തിയപ്പോൾ അദ്ദേഹം നല്ല പേടിയിലായിരുന്നു. അദ്ദേഹത്തെ ഏൽപ്പിച്ച ദൗത്യം പൂർത്തിയാക്കുന്നതിന് മുമ്പ് വഫാത്തായി പോയാൽ ആ ദൗത്യം എങ്ങനെ പൂർത്തീകരിക്കപ്പെടും എന്ന പേടി, അല്ലാതെ മരിക്കാനുള്ള പേടിയൊന്നുമല്ല. ജൂതന്മാർ പ്രവാചകനെ അപായപ്പെടുത്തുമെന്ന് നല്ലവണ്ണം ജാഗ്രതയിലായിരുന്നു പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഹിറാസ, നല്ല സെക്യൂരിറ്റി പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടാക്കിയിരുന്നു. അങ്ങനെ ഉണ്ടാക്കി ഇരിക്കുന്ന സമയത്താണ് ഈ ആയത്തിറങ്ങുന്നത്. ഈ ആയത്തിറങ്ങിയ പ്രവാചകൻ പറഞ്ഞു, എല്ലാവരും പിരിഞ്ഞു പോയിക്കോളി, ഇനി അള്ളാഹ് നോക്കിക്കോളും എന്ന് പറഞ്ഞ് പ്രവാചകൻ സെക്യൂരിറ്റി ഫോഴ്സിനെ പിരിച്ചുവിട്ടു. അങ്ങനെ മദീനയിൽ പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പ്രവാചകൻ തിരുമേനിയെ പല നിലക്ക് വധിക്കാൻ വേണ്ടി ശ്രമിച്ചു. ആ പ്രവാചകൻ തിരുമേനി ശക്തമായ ഭാഷയിലാണ് അവരെ നേരിട്ടത്. ഇന്ന് ഫലസ്തീൻ എന്ന് പറയുന്ന മുസ്ലിം ഉമ്മത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, ഒന്നാമത്തെ ഖിബ്ലയും മൂന്നാമത്തെ ഹറം ഉൾക്കൊള്ളുന്ന ആ ഭൂപ്രദേശത്തിൻ്റെ വിജയത്തിന് തിരിച്ചു പിടിക്കലിന് വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുന്ന പോരാട്ടത്തെ ശക്തമായി പിന്തുണക്കുന്ന, പരസ്യമായി പിന്തുണക്കുന്ന ലോകത്തെ ഒരേ ഒരു രാഷ്ട്രമുള്ളൂ, അതാണ് ഈ രാഷ്ട്രം. അതിനെ സഹിക്കവയ്യാതെയാണ് ഈ രാഷ്ട്രത്തിനെതിരെ ഇതേ വിഭാഗം 5 വർഷത്തോളം കൂട്ടുകാരെ തമ്മിൽ തെറ്റിപ്പിച്ച് ഈ രാജ്യത്തിനെതിരെ ഉപരോധം ഏർപ്പെടുത്തിയിട്ടും ഈ രാജ്യത്തെ നശിപ്പിക്കാൻ കഴിയാത്തതിലുള്ള അരിശമാണ് കഴിഞ്ഞ ചൊവ്വാഴ്ച തീർക്കാൻ വേണ്ടി ശ്രമിച്ചത്. ഈ രീതിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമങ്ങൾ ഒരു ഭാഗത്ത് നടക്കുമ്പോൾ വമക്കറു വമക്കറല്ലാ വല്ലാഹു ഖൈറുൽ മാക്കിരീൻ, അവർ തന്ത്രം പ്രയോഗിക്കുന്നുണ്ട്.
അള്ളാഹും തന്ത്രം പ്രയോഗിക്കുന്നുണ്ട്. പക്ഷെ അള്ളാഹിൻ്റെ തന്ത്രമാണ് വിജയിക്കുക. ബനു ഇസ്രായേൽ സമൂഹത്തിൽ മൂസ എന്ന് പറയുന്ന ഒരു കുട്ടി ജനിച്ചു വീഴുമെന്നും ആ ജനിച്ചു വീഴാൻ പോകുന്ന കുട്ടി ഫറോവയുടെ സിംഹാസനം തട്ടിത്തെറിപ്പിക്കുമെന്നും ജ്യോത്സ്യൻ പറഞ്ഞ പ്രവചനത്തെ മറികടക്കാൻ വേണ്ടി ബനു ഇസ്രായേൽ സമൂഹത്തിൽ ജനിക്കുന്ന മുഴുവൻ ആൺകുട്ടികളെയും വാൾത്തലപ്പ് കൊണ്ട് ഇല്ലായ്മ ചെയ്ത് മനുഷ്യക്കുരുതി നടത്തി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഫറോവയുടെ മടിത്തട്ടിലിട്ട് അതേ മൂസയെ വളർത്തിയ പടച്ചോൻ ഏതൊരു മൂസ ജനിക്കുമെന്ന് ഭയപ്പെട്ടുകൊണ്ടാണോ ബനു ഇസ്രായേൽ ജനിക്കുന്ന ചോരക്കുഞ്ഞുങ്ങളെ മുഴുവൻ കൊന്നു തീർക്കാൻ ഫറോവ ഉത്തരവിട്ടത്? ആ ഉത്തരവിട്ട ഫറോവന്റെ മടിത്തട്ടിൽ അതേ മൂസയെ അള്ളാട്ട് വളർത്താണ്. മുസല്ലദി റബ്ബാഹു ഫിർഔനു മുർസലു മുസല്ലദി റബ്ബാഹു ജിബ്രീലു കാഫിറു എന്നൊരു കവിതയുണ്ട്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ വളർത്തിയതാരാ? ഫിറൗനാണ്. എന്നാൽ സാമിരി എന്ന് പറയുന്ന മൂസയുണ്ട്. ആ മൂസയെ വളർത്തിയാരാ? ജിബ്രീല. ജിബ്രീൽ വളർത്തിയ മൂസ കാഫിറായി, ഫിറൗൻ വളർത്തിയ മൂസ മുർസലായി. ഇതാണ് അള്ളാന്റെ പണി. വമക്കറു വമക്കറല്ല. അതുകൊണ്ട് ഇതൊക്കെ വെറുതെയാണ്. ഈ തന്ത്രങ്ങളൊക്കെയും വൃതാവിലാവും, ഈ സംവിധാനം തകരും. ഇസ്ലാമിക സമൂഹം ഐക്യപ്പെട്ട് കഴിഞ്ഞാൽ, ഇസ്ലാമിക സമൂഹം ഒരുമിച്ച് കഴിഞ്ഞാൽ, ശക്തി പ്രകടിപ്പിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം അസ്തമിക്കും, ലോകത്തെ സമവാക്യങ്ങളൊക്കെ മാറും. നമ്മെ സംബന്ധിച്ചിടത്തോളം മരണം അതൊരിക്കലേ ഉള്ളൂ, അതൊരു ദിവസമാണ്. അതിനുവേണ്ടി ഒരു സ്ഥലം നിശ്ചയിച്ചിട്ടുണ്ട് അള്ളാഹു. ഡേറ്റ്, സ്ഥലം, ദിവസം, കാരണം. ഉമ്മയുടെ വയറ്റിൽ 120-ാമത്തെ ദിവസം എപ്പോഴാണോ മലക്ക് റൂഹൂതിയത് അന്ന് നിശ്ചയിച്ച് വെച്ചിട്ടുണ്ട് ഈ മനുഷ്യൻ എന്ന് മരിക്കണം എന്നുള്ളത്. നമുക്കൊരു പേടിയും പേടിക്കേണ്ടതില്ല. നമ്മളിപ്പോൾ ജീവിക്കുന്ന ഈ രാജ്യം എന്ന് പറയുന്നത് നിലപാടുള്ള രാജ്യമാണ്. ഈ രാജ്യത്തിന് വേണ്ടി നമ്മൾ കാര്യമായി പ്രാർത്ഥിക്കണം. ഈ രാജ്യത്തിൻ്റെ ഭരണാധികാരികൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അത്രയും നല്ല ഒരു രാജ്യത്ത് ജീവിക്കാൻ നമുക്ക് സൗഭാഗ്യം ലഭിച്ചിരിക്കുകയാണ്. ഈ രാജ്യത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ തരത്തിലുള്ള ആപത്തുകളിൽ നിന്നും ആക്രമണങ്ങളിൽ നിന്നും കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഈ രാജ്യത്തിൻ്റെ ഭരണാധികാരിയെ അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ അർത്ഥത്തിലും അനുഗ്രഹിക്കുമാറാവട്ടെ. അദ്ദേഹത്തിന് അള്ളാഹു ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ രാജ്യത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറും ബർക്കത്തും ചൊരിയുമാറാവട്ടെ. ഫലസ്തീൻ ജനതയെ സംരക്ഷിക്കുവാൻ വേണ്ടി ഈ രാജ്യം നടത്തുന്ന ശ്രമങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഫലസ്തീൻ ജനതയെ അള്ളാഹു സുബ്ഹാനഹു വ തആല സഹായിക്കുമാറാവട്ടെ. അവരുടെ ബുദ്ധിമുട്ടുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹാരം ഉണ്ടാക്കി കൊടുക്കുമാറാവട്ടെ. ഫലസ്തീനു വേണ്ടി ഒന്നിക്കുവാൻ ഇസ്ലാമിക അറബ് ലോകത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല സന്മനസ്സും തൗഫീഖും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നടക്കാനിരിക്കുന്ന അറബ് ഉച്ചകോടി അള്ളാഹു സുബ്ഹാനഹു വ തആല വിജയിപ്പിക്കുമാറാവട്ടെ. ആ ഉച്ചകോടിയിൽ ഇസ്ലാമിന്റെ ഇസ്സത്ത് കാത്തു സൂക്ഷിക്കുന്ന നല്ല തീരുമാനങ്ങൾ ഉണ്ടാക്കുവാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വമുൻസിലുൽ ബറകാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഅസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദല്ല ശിർക വൽ മുശ്രിക്കീൻ ودمر أعداءك وأعداء الدين. اللهم انصر إخواننا المجاهدين في فلسطين. اللهم انصر إخواننا في فلسطين. اللهم أعز الغزة بعزتك يا عزيز. اللهم أكرمهم بكرامتك يا كريم. اللهم احفظهم بحفظك يا حفيظ.
اللهم ارزقهم برزقك يا رزاق. اللهم عليك باليهود المعتدين. اللهم عليك بهم فإنهم لا يعجزونك. اللهم حرر المسجد الأقصى من اليهود المجرمين. اللهم وفقنا للصلاة في مسجد الأقصى قبل الممات يا رب العالمين. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم أجرنا من النار. اللهم أجرنا من النار. اللهم أجرنا من النار. ولا تجعلنا من حطب النار. ولا تجعلنا من أصحاب النار. إنها بئس الدار وبئس المثوى وبئس القرار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم اغفر لنا ذنوبنا ولوالدينا ولوالدي والدينا. رب ارحمهم كما ربونا صغارا. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. اللهم حبب إلينا الإيمان وزينه في قلوبنا وكره إلينا الكفر والفسوق والعصيان واجعلنا من الراشدين. اللهم إنك تعلم ذنوبنا فاغفرها يا غافر المذنبين. اللهم إنك تعلم أمراضنا فاشفها يا شافي الأمراض. اللهم إنك تعلم حاجاتنا فاقضها يا قاضي الحاجات. اللهم اجعل جمعنا هذا جمعا مرحوما وتفرقنا من بعده تفرقا معصوما. ولا تجعل فينا ولا منا ولا حولنا شقيا ولا مطرودا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. واغفر لنا يا غافر المذنبين وارحمنا بأنواع رحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. السلام عليكم ورحمة الله.